വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ wedding centre, Kuttippuram road, Karathur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ചിത്രരശ്മി എഴുത്തുകൂട്ടത്തിന്റെ സംസ്ഥാന സാഹിത്യ സംഗമം തിരൂരിൽ നടന്നു. മലയാളം സർവകലാശാല vice chancellor doctor C R Prasad ഉദ്ഘാടനം നിർവഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നൂറോളം എഴുത്തുകാർ സംഗമത്തിൽ പങ്കെടുത്തു. പുതുതലമുറയിലെ ആറ് എഴുത്തുകാരുടെ ആറ് പുതിയ പുസ്തകങ്ങൾ ചടങ്ങിൽ vice chancellor doctor C R Prasad പ്രകാശനം ചെയ്തു. സിനിമാ ഛായാഗ്രഹണ രംഗത്ത് അൻപത് വർഷം പൂർത്തീകരിച്ച മധു അമ്പാട്ടിനെ ചടങ്ങിൽ vice chancellor doctor C R Prasad ആദരിച്ചു. യുവ പ്രതിഭാ പുരസ്കാരം പ്രതാപൻ തൈക്കണ്ടിയിലിന് സമ്മാനിച്ചു. പ്രോഗ്രാം കോർഡിനേറ്റർ മുജീബ് താനാളൂർ ആമുഖ ഭാഷണം നടത്തി. താരസംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി ജയൻ ചേർത്തല മുഖ്യ പ്രഭാഷണം നടത്തി. സിനിമാ സീരിയൽ താരം വിനോദ് കോവൂർ, ചലച്ചിത്ര അക്കാദമി കോർഡിനേറ്റർ നവീന വിജയൻ, ശബ്ദകലാകാരൻ ബെന്ന ചേന്ദമംഗലൂർ, സംഗീതജ്ഞൻ കെ വി ശിവദാസ് വാര്യർ, സംവിധായകൻ മിഥുൻ മനോഹർ വർമ്മ, എഴുത്തുകാരായ രാഹുൽ കൈമല, സുഗു തോക്കമ്പാറ, ഭാസ്കരൻ കരിങ്ങപ്പാറ, സന്ധ്യ വാസു, ധന്യാദാസ് എന്നിവർ പ്രസംഗിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.